ഞാൻ കോംപ്രമൈസ് അവിടെ മാത്രം ഗെയിം എന്നുള്ള രീതിയിൽ ചിന്തി അതാണ് പല ആൾക്കാരും സ്ട്രാറ്റജി എന്ന് പറയുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അത് സ്ട്രാറ്റജിയായിട്ട് കണ്ടിട്ടില്ല എനിക്ക് അതിനാവശ്യമില്ല കാരണം എന്നെ സംബന്ധിച്ചോളം എൻ്റെ മെയിൻ സ്വപ്നം അമ്മയുടെ സ്വപ്നമാണ് എനിക്ക് നൂറ് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു സ്ട്രാറ്റജി കൊണ്ടുവരേണ്ട ആവശ്യമില്ല അത് സ്ട്രാറ്റജി അല്ല എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇഷ്ടമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അത് മാത്രമല്ല എൻ്റെ ഈ പ്രായത്തിൽ നീ ഇതുവരെ അത്രയും നേരം സംസാരിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിൻ്റെ ലൈഫിലില്ല ഞാൻ പഠിച്ചതൊരു ബോയ്സുകളിൽ കണ്ടുപിടിച്ചത് പ്ലസ് നാലാം ക്ലാസ് വരെ മിക്സഡ് പഠിച്ചിട്ടുള്ളൂ പിന്നെ പന്ത്രണ്ട് വരെ പ്ലസ് ടു വരെ ബോയ്സിൽ പിന്നെ അവിടെ നിന്ന് മെക്കാനിക്കില് അവിടെയും ബോയ്സിൽ പി ജിയിലാണെങ്കിൽ അവിടെ നാല് മെക്ക തന്നെ പിന്നെ ഇവിടെ അതിന്റെ അമ്മ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ സംസാരിച്ചിട്ടുള്ളത് ഞാൻ സെറീരി എടുത്ത കാരണം ഇരുപത്തിനാല് മണിക്കൂർ കണ്ടോണ്ടിരിക്കുക നമ്മൾ ജൂനിയേഴ്സ് ആയിട്ട് ഉണ്ടെങ്കിലും പക്ഷെ പല കാര്യങ്ങളും അവിടെ തുറന്നു ഒന്ന് സംസാരിച്ച അവൻ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റും വലിയ വലിയ കാര്യങ്ങളൊക്കെ പോവാ പിന്നെ ചെമ്മരിനോട് നോക്കി സംസാരിക്കാൻ പറ്റും എനിക്ക് വട്ടുപിടിക്കൂലേ ആരെങ്കിലും ഒരാളെടുത്ത് കണക്ഷൻ മനസ്സിലാക്കുന്ന ആളെടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ അപ്പൊ ഞാൻ സെറീനടുത്താണ് കുറച്ച് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നത് അവൾ എന്റെ അടുത്ത് കുറെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് ആ രീതിയിൽ ആണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് മേ ബി അതെന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങള് തമ്മിലൊരു പ്രണയത്തിലാണെന്നുള്ള പ്രണയം ഇഷ്ടം വന്നത് എന്താ ഇത് ഈ ഒരു ട്രാക്ക് വരുന്നതിന് മുന്നേ തന്നെ റണീഷയും സെറീനേയും തമ്മിൽ ഒരു കോൺവെർസേഷൻ ഉണ്ടായിരുന്നു രനീഷ് ആ സെറടുത്ത് പറയുന്നുണ്ടായിരുന്നു സാഗരേട്ടൻ എന്തോ ഒരു ഇത് നിന്റെ ഓട് ഉണ്ട് എന്നിങ്ങനെ ഒരു രീതിയിൽ രനീഷ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അയ്യോ ഇത് ഓൾറെഡി നടന്ന കാര്യങ്ങളും എന്റെ ഒരു ഇത് സെറീനടുത്ത് അപ്പൊ സെറീന എവിടെയാണ് ഇനി അങ്ങനെ ചോദിക്കുന്നുണ്ട് അങ്ങനെ നീ നോയല്ലേ പറയുള്ളൂസ് ഞാൻ നോയെ പറയുള്ളൂന്ന് പറയുന്നുണ്ട് പക്ഷെ പിന്നീട് അതിനുശേഷമാണ് മേ ബി സാഗർ ഈ പറഞ്ഞ പോലത്തെ ഒരു ഇമോഷണൽ കണക്ഷൻ സെറീനക്കും തിരിച്ച് സാഗറിനോട് തോന്നിട്ടുണ്ടാകും നിങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോ സ്നേഹം പല രീതിയിലുണ്ടല്ലോ പ്രണയം എന്നുള്ള സ്നേഹം മാറ്റി വെച്ചാൽ ഒരു സ്നേഹം ക്കുംവാ പിന്നീട് സെറീനയിൽ ഉണ്ടായ ഒരു മാറ്റം അതാണ് പുറത്ത് വേറൊരു രീതിയിൽ വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാര്യങ്ങളാണ് ഇപ്പല്ല നിങ്ങൾ അതിന്റെ ഓൾറെഡി റനീഷയും സെറീനും തമ്മിൽ ഒരു കോൺവെസേഷൻ കഴിഞ്ഞിട്ടാണ് സാഗറും സെറീനയും ഇത്ര അറ്റാച്ച്ഡ് ആവുന്നത് കാണിക്കുന്നത് അറിയുന്നില്ല അങ്ങനെ ഒരു ഒരു കഴിഞ്ഞിട്ടാണ് ഈ പോലെ നിങ്ങളുടെ കൂട്ടും ഇതൊക്കെ നമ്മൾ കാണുന്നത് അത് വെച്ചിട്ടാണ് കണക്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ ഇപ്പോഴും ഒരു ഡിസ്റ്റൻസ് ഞാൻ വെക്കും ഞാൻ പർപ്പസുള്ളിൽ ഞാൻ അവളുടെ അടുത്ത് ചെറിയ കിഷോർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രചിത്തേട്ടം വന്നു അപ്പൊ എനിക്കത് ഗെയിമിനുള്ളിൽ മാറ്റി നിർത്തണ രീതിയില് പക്ഷെ ഞാൻ പിന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ തന്നെ വെറുപ്പിക്കേണ്ട ഒരു അവസ്ഥ വരികയാണല്ലോ അപ്പൊ ഞാൻ രാത്രി ചെയ്യുമ്പോഴാണ് ഞാൻ ഇങ്ങനെ പർപ്പസൂല് ഗെയിമിനുള്ളിൽ മാറി നിൽക്കുന്നതാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു സംഭവം ജനങ്ങളുടെ ഇടയിലും അല്ല ജനങ്ങളുടെ ഇടയിലുള്ള ഓ അവിടുത്തെ കണ്ടസ്റ്റൻസിന്റെ ഇടയിൽ ഉണ്ടായിക്കോട്ടെ കാരണം നീ നോമിനേറ്റ് ചെയ്യാൻ റീസൺ പറയുമ്പോൾ സാഗറും സിറീനും തമ്മിൽ ലവ് ട്രാക്ക് കളിച്ച് മുന്നോട്ട് പോവുകയാണ് ഇങ്ങനെയൊക്കെ വരും അത് നമുക്ക് രണ്ടുപേരും ബാധിക്കും സാധ്യത ഞാൻ തന്നെ അവരുടെ അടുത്ത് പർപ്പസ് വഴി അങ്ങനെ ഒന്ന് രണ്ടു പ്രാവശ്യം ചൂടായി സംസാരിച്ചിട്ടുണ്ട് അവിടെയുള്ള ആൾക്കേൽ പ്രോക്കി എന്നുള്ള രീതിയിൽ അത് രാത്രി പോരും സാഗർ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കര മോശം അങ്ങനെയാണ് മച്ചാനെ ഇങ്ങനെയാണ് സംഭവം ഗെയിമുകളിൽ മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നമാണ് ഞാനോട് സോറി ബ്രേക്ക് ഇടണം നമുക്ക് എല്ലാം കൊണ്ടും നല്ലത് ആ രീതിയിൽ വന്ന് പക്ഷേ വീണ്ടും ഒരു സ്നേഹം എന്നുള്ള രീതിയിൽ ഒരു കണക്ഷൻ വേറെ ആരും സംസാരിക്കുകയില്ല പറയും പിന്നെ പിന്നെ അവരാണ് പിന്നെന്താ വന്നറിയോ നിങ്ങളിടയ്ക്ക് സോഫ്റ്റ്വെയിൽ ഇരുന്ന് സംസാരിക്കുമല്ലോ എന്നിട്ട് ഒറക്കെ സംസാരിക്കാനൊക്കെ നിങ്ങൾ രണ്ടും സോഫ്റ്റ്വെയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കും അപ്പൊ താഴെ വരുന്ന കമന്റ്സ് ഓ അവരുടെ സ്നേഹം അത്രയും പ്യൂർ ആയിരിക്കും അവരിപ്പത് വേണ്ട പൊറത്തിറങ്ങിയിട്ട് അവരത് തമ്മി സംസാരിച്ച് എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കമന്റ്സ് ആയിരുന്നു കൂടുതലും ഓപ്പൺ ആയിട്ട് സംസാരിക്കില്ല വന്നിട്ട് ഓപ്പണായിട്ട് എനിക്ക് ഇഷ്ടമാണ്

ഇപ്പം എന്ന് ചോദിച്ചു അവിടെ വന്നപ്പോൾ നിങ്ങൾ ലവ് സ്ട്രാറ്റജി ആണല്ലോ ഇത് നിങ്ങളതൊക്കെ മാറ്റി നിങ്ങൾ അവള് പറയുന്നത് അത് സ്ട്രാറ്റജി അല്ല അപ്പം എനിക്ക് അപ്പം അതിൻ്റെ അർത്ഥം അറിയില്ല എങ്ങനെയാണെന്ന് പുറത്തിറങ്ങിയിട്ട് എനിക്കറിയില്ല എന്താണ് ഞാൻ പക്ഷെ എൻ്റെ രീതിയിൽ രീതിയിൽ പറയുന്നത് എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചുള്ള കുട്ടിയാണ് എൻ്റെ പല കാര്യങ്ങളും ഫാമിലിയായിട്ട് ഭയങ്കര കണക്ഷൻ തോന്നിയിട്ടുണ്ട് ആ രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്

ും സെന്റടുത്ത് സംസാരിക്കുമ്പോ എനിക്ക് മനസിലായിട്ടുണ്ട് ഏകദേശം എന്തോ ഒരു ഇതുണ്ടെന്ന് അപ്പൊ ഇവര് രണ്ടുപേരും സംസാരിക്കണെങ്കിൽ ഞാൻ മൂന്നാമതായിരിക്കുമ്പോൾ ഞാൻ അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകും പക്ഷെ അത് എനിക്ക് മനസ്സിലായിട്ടുണ്ടാകുന്നില്ല സെറീന ഒരു ദിവസം ഇത് മനസ്സിലാക്കിയ ദിവസം സാറ് ജൂനിയേഴ്സിന് എന്റെ അടുത്ത് ഒരു ഇഷ്ടമുണ്ട് അപ്പൊ എനിക്കത് നേരത്തെ അറിയാം എനിക്കത് നേരത്തെ തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ എങ്ങനെയും അവരി വരുമ്പോൾ ജൂനിയേഴ്സ് എന്തെങ്കിലുമൊക്കെ എന്നെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയും ഞാൻ ഞാൻ സൈഡ് എപ്പോഴും രണ്ടുപേരും സംസാരിച്ചു എനിക്കത് മനസ്സിലായിട്ടുണ്ടായി പക്ഷെ സാറെ എനിക്കെപ്പോഴും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല പിന്നെ നാദരുടെ നാദരുടെ കാര്യം എന്ന് പറയുന്നത് അവർക്ക് തുടക്കത്തിൽ എന്നെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗോപിക ഞാൻ പിന്നെ വിളിച്ചപ്പോഴൊക്കെയാണ് പറയുന്നത് ഗോപികടുത്ത് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടമാണ് അതുപോലെ തന്നെ അവൾ അടുത്ത് ഇഷ്ടാണ് ഒരു കാര്യമാണോ എന്റെ അടുത്ത് പറഞ്ഞത് എനിക്കത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി അവിടെ എൻ്റെ ലൈഫ് ഭയങ്കര പ്രശ്നമാണ് നിനക്ക് അറിയാലോ എൻ്റെ ലൈഫിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ ചെറുപ്പം മുതലേ സ്നേഹം കിട്ടി വളർന്നിട്ടുള്ള ഒരാളല്ല ഞാൻ പലപ്പോഴും സ്നേഹം പിടിച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരാളാണ് പക്ഷെ നീ എന്താണ് ഞാൻ സ്നേഹിക്കുന്നത് എന്നെ നിനക്ക് എന്ത് പറ്റാത്ത അവിടെ വലിയൊരു പോയിന്റ് പറഞ്ഞു അപ്പൊ അത് എനിക്ക് ആ പോയിന്റ് പറഞ്ഞു പോയിന്റ് പുറത്ത് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അങ്ങനത്തെ ഒരു കറക്റ്റായിട്ട് പറയട്ടെ ഞാൻ പുറത്ത് ഭയങ്കര സ്നേഹം കിട്ടാത്ത ആളാണ് ഞാൻ ഭയങ്കര ഒറ്റപ്പെട്ടിട്ടുള്ള ഒരാളാണ് എനിക്കിതൊരു സ്നേഹം കിട്ടിയിട്ടില്ല ഞാൻ ഭയങ്കര സ്നേഹം പിടിച്ച് മേടിക്കുന്ന ഒരാളാണ് എനിക്ക് തന്നെ ഉള്ള ആളെ ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഞാൻ എനിക്ക് തന്നെ ഒരിക്കലും ആ രീതിയിൽ ഇഷ്ടം കാണാൻ പറ്റില്ലല്ലോ നല്ല ആ കുട്ടിക്ക് തന്നെ ഇഷ്ടമാണ് ഒരിക്കൽ ആ കുട്ടിയിൽ ഇമോഷൻ അത് മാറ്റി കളയാനും മറിച്ച് മാറ്റി കളയാൻ എനിക്ക് പറയാൻ പറ്റില്ല പക്ഷെ എനിക്ക് തന്നെ ആ രീതിയിൽ കാണാൻ പറ്റില്ല ഞാൻ നല്ല ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കാണാം അപ്പോൾ അവൾ നോമിനേഷൻ്റെ പ്രോസസ്സിലെത്തുമ്പോഴാണ് എനിക്ക് പുറത്ത് പോയില്ലേ പുറത്ത് പോയാലും കുഴപ്പില്ല പക്ഷെ ഇനി രണ്ടുമൂന്നു ദിവസം നീ എന്റെ കൂടെ എന്നെ ഒന്ന് സംസാരിച്ച് ഞാൻ ലൈഫിൽ ഭയങ്കര ഹാപ്പി ആടാ ഭയങ്കര ഹാപ്പി എനിക്ക് അവിടെ ഓന്നു വേണെങ്കിൽ എനിക്ക് പറയാൻ തോന്നിയില്ല അവൾ പറഞ്ഞാൽ മാക്കണ്ടില്ല സ്നേഹം കിട്ടിയിട്ടുള്ള സ്നേഹത്തിന്റെ മുന്നിൽ മാത്രമേ നമ്മൾ തോൽപ്പിക്കാൻ പറ്റുള്ളൂ അത് അതൊക്കെ ഗെയിം വെച്ച് കളിക്കാൻ എനിക്ക് അറിയില്ല അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല പക്ഷെ ഞാനത് അത് ഭയങ്കര പ്യൂർ ആയിട്ടുള്ള പരിപാടിയാണ് അത് വെച്ച് ഗെയിം കളിക്കുക എന്റെ അപ്പൊ അവളങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ കാരണം അവൾക്കൊരു സന്തോഷം കിട്ടണെങ്കിൽ എനിക്കാണ് തിരിച്ചു പണി കിട്ടിയത് അത് വേറെ വശം അപ്പോൾ അവള് എവിഷനെയും തൊട്ടു മുന്നേക്ക് അത് കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര സന്തോഷാണ് പക്ഷെ ഞാനാണ് ഇപ്പൊ ഇരിക്കുന്നു അവരവിടെ അതാണ് ഇതിന്റെ വേറെ ഒരു ടിസ്റ്റ് ഇപ്പൊ ഞാൻ അവളെടുത്ത് പറയും എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല നോ എന്ന് പറയുകയാണെങ്കിൽ അവള് മേലെ പോയിട്ട് ഇരുന്നിട്ട് അറിയും അപ്പോഴും കട്ട് വരും ഓ സാഗർ സൂര്യ എത്ര ക്രൂരനാണ്

എന്തുകൊണ്ടാണ് അതിന് റെസ്പോണ്ട് ചെയ്യാത്ത ഒരു എന്തെങ്കിലും ഒരു ക്ലാരിഫിക്കേഷൻ കൊടു അത് ഷീച്ചേട്ടൻ അടക്കം വന്ന് പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ ഒന്നില്ലെങ്കിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ ആളുകൾക്ക് കൊടുത്തേ പറ്റുള്ളൂ ഷീച്ചേട്ടൻ വന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞു അത് വേറെ കൊടുക്കുന്നുണ്ടാണിതിനെ പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ വരാത്തേ ആസ് ആൻ ഓഡിയൻസ് എനിക്ക് ഉണ്ടായിരുന്നു പക്ഷെ പിന്നെ സാഗർ ഇറങ്ങി കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അവിടെ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ടായിരുന്നു ഷീച്ചേട്ടൻ അടക്കം സിറീനടക്കം എല്ലാവരും

അത് ഭയങ്കര പ്യൂർ ആയിട്ടുള്ള പരിപാടി പീഴ്സിനെ അവിടെ മാറി നിൽക്കും എനിക്ക് ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തി മീൻസ് കുറച്ചൊക്കെ എവിടെയൊക്കെ നമ്മൾ എഫക്ട് ചെയ്യൂലോ എത്ര എന്ന് പറഞ്ഞാൽ ഞാൻ സ്ട്രാറ്റജിയാണ് പറയാത്ത ഞാൻ പർപ്പസ് കൂടി പറഞ്ഞതാണ് എന്നിട്ട് അവിടെ അവളവിടെ പോയിട്ട് ഭയങ്കര ഞാൻ എല്ലാവരുടെ അങ്ങനെ ഒരു സംഭവം പറഞ്ഞതാണ് നമുക്ക് ഇത് ഉണ്ടാകാൻ വേണ്ടിട്ട് സ്ക്രീനെ പോലെ തന്നെ അങ്ങനത്തെ ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തത് അതിനുശേഷം ഞാൻ അവിടെ ഒരു പെണ്ണിൻ്റെ ഞാൻ കറക്റ്റ് ചെയ്തി കൂടുതൽ പാരഗ്രാഫ് ചെയ്തി കൊടുത്തവൾക്ക് എടാ ഇത് ഗെയിമാണ് ഞാൻ ഗെയിമിൻ്റെ ചേർത്ത് പറഞ്ഞാണ് ഞാൻ മുന്നോട്ടുള്ള യാത്ര അടിപൊളിയായിട്ട് കളിക്കണം ഞാൻ എന്തൊക്കെ പറഞ്ഞാലും പേഴ്സണലി സാഗർ എന്ന് പറഞ്ഞൊരു വ്യക്തി ആരും ഹേറ്റ് ചെയ്യാത്ത ഒരാളാണ് പക്ഷേ അറിയാതെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ തെറ്റ് തെറ്റു ഞാൻ സോറി പറഞ്ഞു ഒരു എസ് തന്നെ അവൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് അത് എനിക്കൊന്നും അതൊരിക്കറിയുള്ളൂ എന്താണ് ഞാൻ എഴുതി കൊടുത്തുള്ള സംഭവം അത് ഭയങ്കര ആണ് ഞാൻ ഒരുപാട് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു സ്നേഹം ഞാൻ കാരണം കിട്ടിക്കോട്ടേ വിചാരിച്ചാൽ പക്ഷേ അത് പുറത്ത് ലൗട്ടർ ആംഗിൾ ആ രീതിയിൽ പറയുമ്പോൾ ചെറിയ വിഷമം എൻ്റെ ഉള്ളിലുള്ള സാധനം അതീ പറഞ്ഞ തുടക്കം തൊട്ടുള്ളൊരു ഇമ്പാക്ട് ആണ് സാഗർ അതുകൊണ്ടാണ് അത് എന്തായത് സെറീന കോൺവെസേഷൻ പിന്നെ നിങ്ങളുടെ ആ ഒരു ട്രാക്ക് പിന്നെ ഈ ലൗ ട്രാങ്ങുകൾ വരുമ്പോ എല്ലാം കൂടെ ആളുകൾ കണ്ടിന്യൂസ്ലി കണ്ടോണ്ടിരിക്കുന്നത് അതാണ് പ്രശ്നം പിന്നെ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വരുന്നില്ല പക്ഷെ സാഗറിന്റെ ഭാഗത്ത് നിന്നുള്ള കാര്യം ഇതാണ് ഈ ഇമോഷൻ എന്നുള്ള സംഭവം അവിടെ സാഗറിനെ പ്രിയോ അതെ